ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നാളത്തെ പ്രൊമോ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്ന ദിലീപിനെയാണ്. അങ്ങനെ ദിലീപിന്റെ അച്ഛന്റെ സഞ്ചയനം കഴിഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ അധികം ആരെയൊന്നും വിളിച്ചിട്ടില്ല, കിരണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കിരൺ അതിനെ വേണ്ടിയിട്ട് കട ബീച്ച് കടപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ സഞ്ചയനത്തിന്റെ ചടങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ദിലീപ് കിരണിനോട് പറയണ്ട്, കിരണെ, കല്യാണിയുടെ അമ്മ മരിച്ചപ്പോ ഇതുപോലെ തന്നെയല്ലേ അവളും ഇതുപോലെ തന്നെ കടപ്പുറത്ത് ഇറങ്ങി നിന്നിട്ട് കുളിച്ചു വന്നപ്പോഴേക്കും ഒരു ശപഥം എടുത്തത് കല്യാണി, അവളുടെ അമ്മേനെ കൊന്ന ആളെ വെറുതെ വിടില്ലെന്ന്. അതുപോലെ എനിക്കിപ്പോ മനസ്സിൽ തോന്നുവാണ്, എന്റെ അച്ഛൻ മരിക്കാൻ കാരണക്കാരനായ ആ ഗംഗപ്രസാദിനെ വെറുതെ വിടാൻ പാടില്ല. അതിപ്പോ എന്റെ വലിയൊരു വാശി തന്നെയാ കിരണെ. നമുക്ക് ഇപ്പൊ മരിച്ച ആൾക്കാർ നമ്മുടെ ശരിക്കും നമ്മുടെ പറയുന്ന പോലെയാ എനിക്കിപ്പോ തോന്നുന്നത്. കല്യാണി അന്ന് പറഞ്ഞത് തന്റെ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ലേ, അതുപോലെ തന്നെ ഞാൻ ഈ ചടങ്ങുകൾ ഓരോന്നും ചെയ്യുന്നിടത്ത് എന്റെ അച്ഛനെ ചെവിയിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഗംഗനെ വെറുതെ വിടരുത്, കാർത്തികയുടെ കൈ പിടിച്ച് നീ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കേറണം, കാർത്തികയും നീയും വലതുകാല് വെച്ച് വീട്ടിൽ കയറണം, ഗംഗപ്രസാദിനെ കൊല്ലണം, ഗംഗപ്രസാദ് ജീവനോടെ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ എന്റെ അച്ഛൻ എന്റെ ചെവിയിൽ പറ വരുന്ന പറയുന്ന പോലെയാ കിരൺ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാനും ഉറപ്പിച്ചു അവൻ ആ ഗംഗപ്രസാദ് മരിക്കണോന്നുള്ളത്. അതിപ്പോ എന്റെയും കൂടി വാശിയാണ്. സത്യം പറഞ്ഞ ഇപ്പൊ അത് എന്റെ മാത്രല്ല അമ്മയുടെയും വാശിയാണെന്ന് വേണമെങ്കിൽ പറയാം. അമ്മയും ഉറച്ച തീരുമാനം തന്നെയാണ് ഗംഗ മരിക്കണോന്നുള്ളത്. അപ്പൊ ദിലീപിനോട് കിരൺ പറയുന്നുണ്ട്, ദിലീപേ നീ ഇപ്പൊ ഉറച്ച തീരുമാനത്തിലെത്തിയാൽ ഞങ്ങൾക്ക് വല്ലാതെ സന്തോഷമുണ്ട്. കാരണം നിന്നെ പോലത്തെ നല്ലൊരു പയ്യനെ കിട്ടാൻ കാർത്തിക വലിയൊരു പുണ്യം തന്നെയാ ചെയ്തിരിക്കണത്. നല്ല മനസ്സിനുടമയാ. അതിന് അതുകൊണ്ടാ കാർത്തികനെ കൈവിടാതെ അവളുടെ ദുഃഖത്തിലും വിഷമത്തിലും സന്തോഷത്തിലും കൂടെ നിൽക്കണ ഒരാളായിട്ട് നീ ഉള്ളത്. ഞങ്ങൾ ഏറ്റവും കാർത്തിക കൊടുത്ത ഏറ്റവും വലിയ ഗിഫ്റ്റ് ദിലീപാണ് എന്നൊക്കെ കിരൺ പറയുമ്പോ ദിലീപ് പറയുന്നുണ്ട്, അതിന് എന്നെ വലുതായിട്ട് കാണണ്ട കിരണെ, കാർത്തിക നല്ല സ്വഭാവം തന്നെയാണ്, നല്ല രീതി തന്നെയാണ് അവളുടെ അമ്മ അവളെ വളർത്തിയിരിക്കുന്നത്, അതിന്റെ നല്ല ഗുണങ്ങളും അവക്കുണ്ട്. പക്ഷെ ഗുണമില്ലാതെ പോയത് അവനെയാണ്, ഗംഗപ്രസാദിന് എന്നിങ്ങനെ പറയണം, അവനാണ് ഇനി തീരേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കണത് നമ്മുടെ കിരണിനെയാണ്. കിരൺ കല്യാണടുത്ത് പറയുന്നുണ്ട്, സരയുവിന് ഇപ്പൊ കുറച്ച് ദേഷ്യം നമ്മളുടെ അടുത്തുണ്ട്, അത് എത്രത്തോളം അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവളെ അധികം പിണക്കാൻ നിൽക്കണ്ട കല്യാണി, അവളുടെ മാനസികാവസ്ഥ അറിയാലോ. നമ്മൾ കാരണമാണ് അവളിപ്പോ ഈ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ആ ഒരു നിലയിലായിരുന്നു. മനോഹറിനെ കൊന്ന് അവൻ അവനെ അവൾക്ക് ജയിലിൽ പോണെങ്കിൽ ജയിലിൽ പോട്ടെ എന്നൊരു തീരുമാനത്തിൽ തന്നെയായിരുന്നു അവൾ ഇത്രയും നാൾ നിന്നിരുന്നത്. അതിനു വേണ്ടി തന്നെയാണ് കുഞ്ഞിനെ എന്റെ അച്ഛന്റെ അമ്മയുടെ കൈ കൊടുത്തിട്ട് അവള് താരാനിയുടെ കൂടെ ഉള്ള ദിവസം തന്റെ സ്വന്തം അമ്മേനെ സ്നേഹിച്ച് കഴിയാന്ന് വെച്ചിട്ട് താരാനിയുടെ കൂടെ പോയി നിന്നത്. പക്ഷെ ഇപ്പൊ അവൾക്ക് ജീവിക്കണമെന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ തന്നെയാ കല്യാണി. അതുകൊണ്ട് ഇനി അവളെ വേദനിപ്പിച്ചോണ്ട് മനോഹറിനെ നമുക്ക് ഒന്നും ചെയ്യണ്ട. കാരണം മനോഹറിന്റെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പത്തറുപത് പെണ്ണുങ്ങളെ പറ്റിച്ചതല്ലേ അവൻ. എത്രയോ പെണ്ണുങ്ങൾ ഇപ്പോഴും അവന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോ അവൻ ചെയ്യണത് ശരിക്കും തെറ്റല്ലേ കല്യാണി? അവന് കുറെ കുഞ്ഞുണ്ട്, പത്തറുപത് എഴുപതോളം കുഞ്ഞുങ്ങളുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും അവകാശമില്ലേ അവനെ കാണണമെന്നും അവൻ അച്ഛാന്ന് വിളിക്കണതും. പിന്നെ അവനെന്തിനാ കൺമണി മോളോട് മാത്രം പോണത്? കല്യാണി പറയണ്ട്, അതിന് ഉത്തരം മോൻ തന്നതല്ലേ കിരണേട്ടാ. കല്യാ കൺമണി മോളുടെ മുഖം മാത്രല്ല അവള് അവൻ കണ്ടിട്ടുള്ളൂ. ശരി, പക്ഷെ അതൊരു ന്യായമാണ് കല്യാണി. നീ തന്നെ ആലോചിച്ച് നോക്ക്. ഒരു അച്ഛൻ, നല്ലൊരു അച്ഛൻ എല്ലാ മക്കളെയും ഒരുപോലെ കാണണം. പത്തറുപത് നൂറ് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും അവരെല്ലാവരും ഒരുപോലെ കാണണം എന്ന് പറയാണ്. നമ്മുടെ മഹാഭാരതത്തിലെ ഗാന്ധാരി കണ്ട പോലെ അതാണോ അവൻ കാണുന്നത്? അവന് ഒരു കുഞ്ഞിയുടെ പോലും അപ്പൊ പക്ഷാഭേദം. അപ്പൊ അതുകൊണ്ട് അത് നല്ലതല്ല കല്യാണി. സ്നേഹം കാണിക്കുമ്പോ അവൻ എല്ലായിടത്തും ഒരുപോലെ കാണിക്കണം. അവന്റെ ഭാഗത്തും തെറ്റുണ്ട്. പിന്നെ സരയു നല്ലവളൊന്നല്ല, മുമ്പ് കൊല വിളിക്കും കൊലക്കൊക്കെ പോയവളല്ലേ. നിന്നെ തന്നെ കൊല്ലാൻ എത്ര പ്രാവശ്യം അവൻ അവൾ ആളെ വിട്ടതാ. അവൾ നമ്മുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി എത്ര പ്രാവശ്യം നോക്കിയതാണ്. അതുകൊണ്ട് അവൾക്ക് അവളോട് ക്ഷമിക്കാനൊന്നും പറ്റില്ല. പക്ഷെ മനോഹറിന്റെ അത്ര ഒരു തരം താന്നിട്ടില്ല, അത്രയേ ഉള്ളൂ അവളും മനോഹറും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും അവൾ അവളുടെ വഴിക്ക് വിട്ടേക്ക്, കാരണം അവളുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അതിന്റെ ഇടയിൽ നമ്മൾ കയറിയൊന്നും പറയാനോ പിടിക്കാനോ ഒന്നും നിൽക്കണ്ട. അവളായി അവളുടെ പാടായി. അവള് കമ്പനി വന്ന് ജോലി ചെയ്യണമെങ്കിൽ ജോലി ചെയ്യട്ടെ. എന്തായാലും നാളെ ഞാൻ അവളെ ഒന്ന് കാണാൻ പോണ്ട്. അവളുടെ മാനസികാവസ്ഥ എന്താന്ന് നോക്കട്ടെ. ചിലപ്പോ പിടിച്ച് കടിച്ച് തിന്നാനുള്ള ദേഷ്യം ഉണ്ടാവും നമ്മളോട്. ചിലപ്പോ അവള് എല്ലാം വിട്ട് കളഞ്ഞിട്ടുണ്ടാവും. അവൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവളെല്ലാം മറന്നിട്ടുണ്ടാവും. ഞാൻ നാളെ എന്തായാലും സരയുവിനെ കാണാൻ വേണ്ടി പോകാം എന്ന് നമ്മുടെ കിരൺ പറയുന്നുണ്ട്. അങ്ങനെ കിരൺ പിറ്റേ ദിവസം രാവിലെ തന്നെ സരയുവിനെ കാണാൻ വേണ്ടി പോകുക കേട്ടോ. ഇനിയാണ് വലിയൊരു ട്വിസ്റ്റ് നടക്കുന്നത്. സരയുവിനെ കാണാൻ വേണ്ടി പോകുമ്പോ സരയുവിന് ഒരു ദേഷ്യവും ഇല്ല കേട്ടോ. മാത്രല്ല സരയുവിന് ഇത്തിരി ദേഷ്യം ഉണ്ടെങ്കിൽ അത് കല്യാണിയുടെ അടുത്താണ്. കാരണം ഐ സിയുല് കുഞ്ഞിനായിട്ട് പോയത് കല്യാണിയാണല്ലോ. അതിന്റെ ഒരു ദേഷ്യം കല്യാണിയുടെ ചെറുതായിട്ട് സരയുവിനുണ്ട് കേട്ടോ. കിരണാണെങ്കിൽ സരയു എന്താ പറയണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് സരയുവിന്റെ അടുത്ത് പതുക്കെയാണ് പോണത്. സരയു, ആ കിരണേ, എന്താണ് നീ അവിടെ തന്നെ നിന്നത്, വരുന്നില്ലേ? അല്ല സരയു, നീ എന്നോട് കല്യാണത്തിൽ ദേഷ്യമാണെന്ന് എനിക്കറിയാം. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. പിന്നെ കല്യാണത്തിൽ ചെറിയൊരു ദേഷ്യം തോന്നി. കാരണം എന്താന്ന് നിനക്കറിയാലോ, I C കിടക്കുന്ന അവനെ കാണിക്കാൻ വേണ്ടി എന്റെ മോളെ കൊണ്ടുപോയതല്ലേ. പിന്നെ നീ ആണെങ്കിലോ അവൻ മേടിച്ച ഡ്രസ്സായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു എന്റെ മോൾക്ക് കൊടുക്കാൻ. എടാ ഇനി ദൈവത്തെ ഓർത്ത് നീയും കല്യാണിയൊന്നും അവനെ സപ്പോർട്ട് ചെയ്യല്ലേ, എനിക്കത് സഹിക്കില്ല എന്ന് പറഞ്ഞ. കാരണം ഞാൻ നിങ്ങൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ കിരൺ പറയണ്ട്, സോറിയടി, നീ വിട്ടുകള, ഇനി ഒരിക്കലും ദേ നിന്നെ തൊട്ട് ഞാൻ സത്യം ചെയ്യാണ്, ഇനി ഒരിക്കലും മനോഹറിന്റെ പേരും പറഞ്ഞ് നിന്റെ അടുത്തേക്ക് ഞാൻ വരില്ല, പോരെ? അവനെ നീയും തമ്മിൽ യോജിപ്പിക്കാനോ കുഞ്ഞിനെ കാണിക്കാനോ ഒന്നിനും ഞാനില്ല, എന്താ പോരെ? ആ ഇപ്പൊ നീ എന്റെ പഴയ കിരണായി, കളിക്കൂട്ടുകാരനായി. ആ എങ്കിലും നിനക്ക് പിണക്കമൊന്നുമില്ലല്ലോ അല്ലെ? ഒരു പിണക്കില്ല. എങ്കിലും നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പുറത്തു പോവാം. എവിടേക്കാടാ നീ റെഡിയാവ് എന്ന് പറയാണ്. അങ്ങനെ സരയു റെഡിയാവാൻ വേണ്ടി കിരൺ കാത്തിരിക്കാട്ടോ, നിലത്ത് കാത്തിരിക്കുന്നുണ്ട്. സരയു റെഡിയാവാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ സമയത്ത് രൂപയും ചന്ദ്രസേനും ചോദിക്കണ്ടേ, എവിടേക്കാ മോനെ പോകുന്നത്? വേറൊന്നുമല്ലേ മേ, ഇന്നലെ അവളെ കുറച്ച് വേദനിപ്പിക്കുന്ന രീതിയിൽ കുറച്ച് പെരുമാറിയായിരുന്നു മനോഹർ കൊടുത്ത ഡ്രസ്സ് കൊടുത്തിട്ട്. അപ്പൊ അത് ഞാൻ കൊടുത്ത ഡ്രസ്സ് ആണെന്ന് കുഞ്ഞിനെ ഭയങ്കര സന്തോഷത്തോടെയാണ് അവള് കാണിച്ചത്. അപ്പോ എനിക്കൊരു ആഗ്രഹം, ആ കുഞ്ഞിനെ എന്റെ കൈ കൊണ്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അത് നല്ല കാര്യം മോനെ, നീ അവളെ കൊണ്ട് എന്തായാലും പോയിട്ട് വാ എന്ന് പറഞ്ഞാലേ. കല്യാണി മോളുണ്ടോ? ഏ കല്യാണി ഇല്ല, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, ഇവിടെ അടുത്തുള്ള കട തന്നെയാ. ആ എന്നാ പോയിട്ട് വാ എന്നൊക്കെ രൂപയും ചന്ദ്രസേനും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സരയു റെഡിയായിട്ട് വരണം. കിരണെ റെഡിയായി പോയാലോ? ഉം പോകാം എന്ന് പറയാണ്. അപ്പോ സരയു ചോദിക്കണ്ടേ എവിടേക്കാണ് പോണത്? അപ്പൊ രൂപ പറയണ്ട്, അവൻ വിളിക്കണത് എന്തായാലും എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയായിരിക്കില്ല സരയു, അതിനെന്തിനാ ചോദ്യം ചെയ്യണത്, അവന്റെ കൂടെ പോയിട്ട് വാ. ശരി ആന്റി അങ്കിൾ എന്ന് ഞാൻ പോയിട്ട് വരാം. ആ ശരി മോളെ എന്ന് പറയാണ്. അങ്ങനെ സരയുവിനെയും കൂട്ടിക്കൊണ്ട് കിരൺ പോണത് ഒരു ടെക്സ്റ്റൈൽസിലേക്കാട്ടോ. ഇവിടെ എന്തിനാണ് വന്നത്? അതൊക്കെ ഉണ്ടെന്ന് നീ വാ എന്ന് പറയാണ്. എന്നിട്ട് സരയുവിനോട് കുറെ കുട്ടുടുപ്പ് നോക്കിയിട്ട് പറഞ്ഞിട്ട് ഈ ഉടുപ്പ് മോൾക്ക് നന്നായിട്ട് ചേരും എന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാണ്. ഇതെന്താ കിരണേ, ഈ ഒരു ഡ്രസ്സ് മതി, നീ എന്തേ കാണിക്കണത്? അത് പറ്റില്ലതേ, നീ മിണ്ടാതിരുന്നോളണം. കൺമണി മോളെ എന്റെയും കൂടി മോളാണ്, എനിക്കറിയാം അവൾക്ക് എന്ത് മേടിച്ചെടുക്കണമെന്ന്, നീ മിണ്ടാതിരുന്നാ മതി എന്ന് പറഞ്ഞിട്ട് കിരൺ ഓരോ ഡ്രസ്സുകൾ എടുത്തു കൊടുത്തോണ്ടിരിക്കാട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് സരുവിന്റെ മൈൻഡ് ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങാട്ടോ. സരയു കിരണിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. കിരണാണെങ്കിൽ ആ രീതിയിലൊന്നും സരയുവിനെ നോക്കുന്നില്ല. കിരൺ ഓരോരോ ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ സരയുവിന്റെ കയ്യിലേക്ക് കൊടുക്കണം. അപ്പൊ തന്നെ ഒരു അഞ്ച് ഡ്രസ്സ് ആയിട്ടോ ഓൾറെഡി. അപ്പൊ സരയു ഇങ്ങനെ കിരണിനെ നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഹോ ഇവൻ എന്ത് നല്ലൊരു പയ്യനാണ്, ഇവനെ കെട്ടിയിരുന്നെങ്കിൽ എന്തൊരു സൗഭാഗ്യമായിട്ടും എന്ത് രാജകുമാരിയായിട്ടും, ഇപ്പോൾ രാജകുമാരിയായിട്ടൊന്നും ജീവിക്കണ്ട, സന്തോഷത്തോടെ ജീവിക്കായിരുന്നു. എനിക്കും എന്റെ കുട്ടികൾക്കും താങ്ങും തണലായിട്ട് നല്ലൊരു അച്ഛനും ഭർത്താവായിട്ട് ഇവൻ ഉണ്ടായാനെ. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, എന്തൊരു പൊട്ടിയാണ്, ഇവനെ ഉപേക്ഷിച്ച് ഞാൻ പോയല്ലോ എന്നൊക്കെ. എന്റെ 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 സ്വഭാവം മുമ്പ് ഇതുപോലത്തെ സ്വഭാവമായിരുന്നെങ്കിൽ ഇവൻ എന്നെ മുമ്പേ കല്യാണം കഴിച്ചാനെ. ഞാനൊരു തലതെറിച്ച പെണ്ണായതുകൊണ്ടും പറഞ്ഞാ കേൾക്കാത്ത പെൺ പെണ്ണായതുകൊണ്ടും അത് ഒരു അഹങ്കാരി ആയതുകൊണ്ടാ കിരൺ എന്നെ മൈൻഡ് ചെയ്യാതിരുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇവൻ എന്നെ ഇട്ടേച്ചു പോവില്ലായിരുന്നു, ഇവൻ എന്നെ വിവാഹം കഴിച്ചാനെ എന്നൊക്കെ പറഞ്ഞിട്ട് സരയു കിരണിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കട്ടോ. അപ്പൊ കിരൺ ചോദിക്കണ്ടേ എന്താ സരയു? ഏ ഒന്നുമില്ലടാ, മതിയടാ, ഇത്രയും മതി, ഒന്ന് നോ നോ നീ അങ്ങനെ പറയാൻ പാടില്ല, ഞാൻ എന്തു പറഞ്ഞാലും നീ അനുസരിക്കണം എന്ന് പറയാണ്. പക്ഷെ സരയുവിന്റെ നോട്ടം മുഴുവൻ വേറെ രീതിയിലാട്ടോ. അതായത് കിരണായിട്ട് ഒന്ന് ഒന്നിച്ചാലോ എന്ന രീതിയിൽ പോലും സരയു വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത ട്വിസ്റ്റ് അതാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇനി സരയുക്ക് വീണ്ടും കിരണിനോട് പ്രണയം തോന്നി കിരണോ കിട്ടിയാലോ എന്നൊരു ആഗ്രഹം സരയുവിന്റെ മനസ്സിലുണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.